ലോകാവസാനം എങ്ങനെയായിരിക്കും? അതിന് മൂന്ന് സാധ്യതകളാണുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ അത് സംഭവിച്ചിരിക്കും. ഒന്ന്, കൊടും ചൂടിൽ ചുട്ടുപഴുത്തുള്ള അവസാനം. അടുത്തത് തണുത്തുറഞ്ഞുള്ള അന്ത്യം, അല്ലെങ്കിൽ എല്ലാം കീറി മുറിക്കപ്പെട്ടുള്ള ഒടുക്കം. ഏകദേശം പതിമൂന്ന് പോയിന്റ് ഏഴ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് അതിസൂക്ഷ്മവും അതിസാന്ദ്രതയുമുള്ള അവസ്ഥയിൽ നിന്നുണ്ടായ മഹാവിസ്ഫോടനത്തിന്റെ അനന്തരഫലമായാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് എല്ലാവരും കേട്ടിരിക്കും. മഹാവിസ്ഫോടനത്തിന് ശേഷം പ്രപഞ്ചം വികസിക്കുകയും കാലക്രമേണ തണുക്കുകയും സാന്ദ്രത കുറയുകയും ചെയ്തു. ഇതിന്റെ നേരെ വിപരീതം എന്തായിരിക്കും? മഹാവിസ്ഫോടനത്തിലൂടെ പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങിയതുപോലെ ഒരിക്കൽ ഈ വികസിക്കൽ നിലയ്ക്കുകയും വിപരീത ദിശയിൽ ചുരുങ്ങാൻ തുടങ്ങുകയും ചെയ്താൽ എന്ത് സംഭവിക്കും? പ്രപഞ്ചം ചുരുങ്ങുമ്പോൾ താപനിലയും സാന്ദ്രതയും കൂടും. ഒടുവിൽ പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യവും ഊർജവും അത്യധികം ചൂടുള്ളതും സാന്ദ്രതയേറിയതുമായ ഒറ്റ ബിന്ദുവിലേക്ക് തിരികെ എത്തും. അന്ന് ഈ ലോകം അവസാനിക്കും. ഇതാണ് big crunch theory. ഉദാഹരണത്തിന് പരമാവധി വലിച്ചു നീട്ടിയ ഒരു റബ്ബർ ബാൻഡ് വിടുന്നത് പോലെ എന്ന് പറയാം. പ്രപഞ്ചത്തിന്റെ അന്ത്യം അല്ലെങ്കിൽ അവസാനത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും പഴയതും എന്നാൽ രസകരവുമായ തിയറിയാണിത്. ബിഗിനിങ് ഓഫ് the end എന്നൊക്കെ പറയില്ലേ, തുടങ്ങിയിടത്ത് തന്നെ അവസാനിക്കുക. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു തുടക്കമുണ്ടാകില്ലേ? അതായത് ബിഗ് ബാങ് വീണ്ടും സംഭവിക്കാൻ സാധ്യതയില്ലേ? നിലവിലെ ശാസ്ത്രീയ തെളിവുകൾ ബിഗ് ക്രഞ്ച് സിദ്ധാന്തത്തിന് അനുകൂലമല്ല. അതിന്റെ പ്രധാന കാരണം രണ്ട് കണ്ടെത്തലുകളാണ്. ആദ്യത്തേത് പ്രപഞ്ചം ത്വരിതഗതിയിൽ വികസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ടൈപ്പ് വൺ എ സൂപ്പർനോവകളെ കേന്ദ്രീകരിച്ചുള്ള ഗവേഷണങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടെത്തി. പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുക മാത്രമല്ല, അതിന്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ക്രഞ്ച് സിദ്ധാന്തം അനുസരിച്ച് പ്രപഞ്ചത്തിലെ ഗുരുത്വാകർഷണ ബലം വികാസത്തെ മന്ദഗതിയിലാക്കുകയും ഒടുവിൽ വിപരീത ദിശയിലേക്ക് തിരിക്കുകയും ചെയ്യും എന്നാണ്. എന്നാൽ പ്രപഞ്ചത്തിന്റെ വികാസം മന്ദഗതിയിലാകുന്നതിന് പകരം വേഗത കൂടുന്നതായി കണ്ടെത്തിയത് ബിഗ് ക്രഞ്ച് സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനപരമായ നിഗമനത്തിന് എതിരാണ്. രണ്ടാമത്തേത് ഡാർക്ക് എനർജിയുടെ സ്വാധീനമാണ്. പ്രപഞ്ചത്തിന്റെ ത്വരിതഗതിയിലുള്ള വികാസത്തിന് കാരണമാകുന്ന ഫോഴ്സാണ് Dark Energy. നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഊർജ ദ്രവ്യഘടനയുടെ ഏകദേശം അറുപത്തിയെട്ട് ശതമാനം ഡാർക്ക് എനർജിയാണ്. Dark Energy ഗുരുത്വാകർഷണത്തിന് എതിരായി പ്രവർത്തിക്കുകയും പ്രപഞ്ചത്തിലെ ദ്രവ്യങ്ങളെയും ഗാലക്സികളെയും ശക്തമായി പരസ്പരം അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ഫലമായി വികാസത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഗുരുത്വാകർഷണം ഒരിക്കലും വികാസത്തെ മറികടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമാണ് Dark Energy സൃഷ്ടിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പ്രപഞ്ചം ചുരുങ്ങാനുള്ള സാധ്യതയില്ല. ബിഗ് ക്രഞ്ച് സംഭവിക്കണമെങ്കിൽ പ്രപഞ്ചത്തിന്റെ മൊത്തം സാന്ദ്രത ഒരു നിർണായക മൂല്യത്തെക്കാൾ കൂടുതലായിരിക്കണം. നിലവിലെ അളവുകൾ സൂചിപ്പിക്കുന്നത് Dark Energy ഉൾപ്പെടെ പ്രപഞ്ചത്തിന്റെ മൊത്തം സാന്ദ്രത വിമർശന സാന്ദ്രതയുടെ ഏകദേശം തുല്യമോ അതിലും കുറവോ ആണ്. ഇത് പ്രപഞ്ചം പരന്നതോ തുറന്നതോ ആണെന്ന് സൂചിപ്പിക്കുന്നു. രണ്ടായാലും അത് അനന്തമായി വികസിച്ചു കൊണ്ടിരിക്കും. എന്നെങ്കിലും ഈ ലോകം അവസാനിക്കണമല്ലോ. ബിഗ് ക്രഞ്ചിലൂടെ അല്ലെങ്കിൽ അത് പിന്നെ എങ്ങനെയാകും? നമ്മുടെ പ്രപഞ്ചം ഇങ്ങനെ വികസിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഫലമായി എന്ത് സംഭവിക്കും? ഡാർക്ക് എനർജിയുടെ സ്വാധീനത്തിൽ ഗാലക്സികൾ പരസ്പരം കൂടുതൽ അകന്നു പോകും. ഇത് ഒരു ഘട്ടം കഴിയുമ്പോൾ പ്രാദേശിക കൂട്ടത്തിനപ്പുറത്തുള്ള ഗാലക്സികൾ പോലും നമ്മളിൽ നിന്ന് ദൂരേക്ക് പോകുന്നതിനാൽ അവയെ നിരീക്ഷിക്കാൻ പോലും കഴിയാത്ത വിധം വേഗത കൂടും. സൂര്യൻ ഉൾപ്പെടെ നിലവിലുള്ള എല്ലാ നക്ഷത്രങ്ങളുടെയും ഇന്ധനം തീർന്ന് white dwarf, neutron star, black hole എന്നിവയായി മാറും. ഏകദേശം നൂറ് ട്രില്യൺ വർഷങ്ങൾക്കുള്ളിൽ പുതിയ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത് നിലയ്ക്കും. നക്ഷത്രങ്ങളുടെ പ്രകാശമില്ലാതാകുന്നതോടെ പ്രപഞ്ചം ഇരുണ്ടതായി മാറും. കൂടുതൽ കാലം കഴിയുമ്പോൾ പ്രപഞ്ചത്തിലെ മിക്കവാറും എല്ലാ ദ്രവ്യത്തിന്റെയും അടിസ്ഥാന ഘടകങ്ങളായ പ്രോട്ടോണുകൾ വളരെ സാവധാനം ശോഷിച്ച് റേഡിയേഷനും മറ്റ് ലഘുവായ കണികകളുമായി മാറിയേക്കാം. പ്രപഞ്ചത്തിലെ താപനില പൂജ്യത്തോടടുക്കുകയും എല്ലാ കണികകളും പരസ്പരം വളരെ അകലെയായി സ്ഥിതി ചെയ്യുകയും ചെയ്യും. ചലനമോ ഊർജ വിനിമയമോ ഇല്ലാത്ത ഒരവസ്ഥയിൽ പ്രപഞ്ചം താപസന്തുലിതാവസ്ഥയിൽ, തെർമൽ ഇക്വിലിബ്രിയം എന്ന അവസ്ഥയിലെത്തുന്നു. അതായത് എല്ലാ ദ്രവ്യവും ഒരുപോലെ തണുത്തതും നിശ്ചലവുമായ അവസ്ഥയിലാകും. ഇതാണ് ബിഗ് ഫ്രീസ്, ലോകാവസാനം. ചുരുക്കത്തിൽ ബിഗ് ഫ്രീസ് എന്നാൽ പ്രപഞ്ചം തണുത്തുറഞ്ഞ് ഇരുണ്ട് നിശ്ചലമായി അവസാനിക്കും. ബിഗ് ക്രഞ്ച് ചൂടേറി ചുരുങ്ങുന്ന അവസാനമാണെങ്കിൽ തണുത്തുറഞ്ഞ് നിശ്ചലമാകുന്ന അവസ്ഥയാണ് ബിഗ് ഫ്രീസ്. ഡാർക്ക് എനർജിയും പ്രപഞ്ചത്തിന്റെ ആക്സലറേറ്റിംഗ് എക്സ്പാൻഷൻ നിരീക്ഷണങ്ങളും അനുസരിച്ച് ബിഗ് ക്രഞ്ചിന് പകരം ബിഗ് ഫ്രീസിലൂടെയാകും ലോകാവസാനം എന്ന തിയറിയാണ് കുറച്ചുകൂടി സാധ്യത കൽപ്പിക്കുന്നത്. മൂന്നാമതൊരു തിയറിയെ കുറിച്ച് കൂടി ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്, ബിഗ് റിപ്പ് തിയറി. ഈ തിയറിയിലും പ്രധാന ഘടകം Dark Energy തന്നെയാണ്. സിമ്പിളായി പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ വികാസം ഒരു പരിധിയിലപ്പുറം വേഗത്തിലാകുകയും ഗുരുത്വാകർഷണ ബലങ്ങളെ മറികടന്ന് എല്ലാ ഘടനകളെയും കീറിമുറിക്കുകയും ചെയ്യും. ബിഗ് ക്രഞ്ച്, ബിഗ് ഫ്രീസ് എന്നീ തിയറികളിൽ നിന്ന് വ്യത്യസ്തമായി ബിഗ് റിപ്പ് സംഭവിക്കണമെങ്കിൽ ഡാർക്ക് എനർജിക്ക് ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടായിരിക്കണം. Dark Energy പ്രപഞ്ച വികാസത്തെ ത്വരിതപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിന്റെ ഡെൻസിറ്റി സ്ഥിരമായി നിലനിൽക്കുകയാണ്. ബിഗ് റിപ്പ് സിദ്ധാന്തം അനുസരിച്ച് ഡാർക്ക് എനർജിക്ക് അതിന്റെ ഏറ്റവും തീവ്ര രൂപമായ ഫാന്റം എനർജി എന്ന രൂപത്തിലെത്തണം. ഈ ഫാന്റം എനർജിയുടെ സാന്ദ്രത പ്രപഞ്ചം വികസിക്കുന്നതിനനുസരിച്ച് വർദ്ധിക്കുകയും അത് പ്രപഞ്ച വികാസത്തെ കൂടുതൽ കൂടുതൽ വേഗത്തിലാക്കുകയും ചെയ്യും.
ഡാർക്ക് എനർജിയുടെ ഫോഴ്സ് ഇങ്ങനെ വർദ്ധിച്ചു തുടങ്ങുമ്പോൾ അത് ഗുരുത്വാകർഷണത്തെക്കാളും വൈദ്യുതകാന്തിക ബലത്തെക്കാളും വലുതാകുകയും നിലവിലെ ഗാലക്സി ഘടനകളെ തകർക്കാനും തുടങ്ങും. ഏറ്റവും ആദ്യം ഗുരുത്വാകർഷണത്താൽ ബന്ധിതമായ ഗാലക്സി ക്ലസ്റ്ററുകളും സൂപ്പർ ക്ലസ്റ്ററുകളും വേർപെടാൻ തുടങ്ങും. നമ്മുടെ പ്രാദേശിക കൂട്ടത്തിനപ്പുറത്തുള്ള ഗാലക്സികൾ നമ്മളിൽ നിന്ന് അദൃശ്യമാകും. അടുത്ത ഘട്ടത്തിൽ ഡാർക്ക് എനർജിയുടെ ശക്തി ഗാലക്സികൾക്കുള്ളിലെ നക്ഷത്രങ്ങളെയും സൗരയൂഥങ്ങളെയും ബന്ധിപ്പിച്ചു നിർത്തുന്ന ഗുരുത്വാകർഷണ ബലത്തെ മറികടക്കും. ഇതോടെ നക്ഷത്രങ്ങളെ ചുറ്റി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ അവയുടെ ഭ്രമണപഥങ്ങളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങും. ഒടുവിൽ ഡാർക്ക് എനർജിയുടെ ശക്തി അണുക്കളെയും തന്മാത്രകളെയും ബന്ധിപ്പിച്ചു നിർത്തുന്ന വൈദ്യുത കാന്തിക ബലത്തെയും ന്യൂക്ലിയർ ബലങ്ങളെയും മറികടക്കും. ഇതോടെ പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യവും അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കണികകളായി ശിഥിലമാകും. ഇതാണ് ബിഗ് റിപ്പ്. ബിഗ് ഫ്രീസിനെ അപേക്ഷിച്ച് ഈ സിദ്ധാന്തത്തിന് സാധ്യത കുറവാണെന്നാണ് നിഗമനം. കാരണം ഡാർക്ക് എനർജിയുടെ സാന്ദ്രത ക്രമാതീതമായി വർദ്ധിക്കുന്നതായി നിലവിൽ നിരീക്ഷണങ്ങളില്ല. എന്നാലും ഡാർക്ക് എനർജിയുടെ സ്വഭാവം ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ലാത്തതിനാൽ ബിഗ് റിപ്പ് ഒരു സാധ്യതയായി നിലനിൽക്കുന്നു. എങ്ങനെയായാലും ഈ ലോകം അവസാനിക്കും. ബിഗ് ക്രഞ്ച് ആകാം, ബിഗ് ഫ്രീസ് ആകാം, അതുമല്ലെങ്കിൽ അത്യന്തം അതിശയകരമായ ബിഗ് റിപ്പിലൂടെ. പക്ഷേ ഒരു കാര്യം മാത്രം ഉറപ്പാണ്, ഇന്ന് ഈ നിമിഷം നമ്മൾ ജീവിക്കുന്ന യൂണിവേഴ്സ് അതിന്റെ അന്ത്യത്തിലേക്കുള്ള യാത്രയിലാണ്. അവസാന ദിനം അത് സംഭവിക്കുക തന്നെ ചെയ്യും.